അട്രാക്റ്റീവായി തോന്നിയത് പോലീസാവാൻ ആഗ്രഹമില്ലാതെ ആ, ഒരു അധ്യാപകനാവാൻ, അല്ലെങ്കിൽ കണക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു ക്യാ- ഒരു ക്യാരക്ടറാണ്. കണക്ക് പിള്ളേരെ പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷൻ്റെ മുകളിൽ ക്ലാസ് എടുക്കുന്ന ഒരു സി ഐ. അതാണ് ഇതിൽ ക്രിസ്റ്റഫർ സേവിയർ. ഈ ക്രിസ്റ്റോ ക്രിസ്റ്റോ സേവിയർ. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ഇൻ്റർവ്യൂസിന് മുന്നേ യൂജിനെ വിളിച്ചു നോക്കി, എന്താണ് ക്യാരക്ടറിൻ്റെ പേര്? അത് ക്രിസ്റ്റോ സേവിയർ. കാരണം പടത്തിൽ ക്രിസ്റ്റോ എന്ന് ആരും വിളിക്കുന്നുമില്ല, ഞാനൊട്ട് പറയുന്നുമില്ല. ആകെ ആ ക്രിസ്റ്റോ എന്ന് അറിയുന്നത് എൻ്റെ
Makeup Roni Chatan. Uh, thank you very much. And uh, special thanks to my production team, Girish Reddy, executive producer, Job, controller, Saujanya, Afzal and Kiran. And especially distributors. Distributors have come forward be- after the issue. Uh, you know, Century Kochumon sir has uh, been very supportive. And uh, Geniverse, uh, Balwant sir, and uh, P H F and two G Media, we are releasing this film all over the world uh, on uh, July eleventh. Uh, so for making uh, this Sutravakyam happen, thank you very much. And lastly, but importantly, to all the media who have come here and supported our film Sutravakyam. Now in two days, uh, the film will be in audience hand, July eleventh in Malayalam, eighteenth in Telugu. I request each and everyone to come watch the film in theater. Theater experience of this film is in a different level, as we have used special equipment from U K uh, for one of the kind experience. Um, and I, I won't take much of everyone's time, passing it over to Shine. Uh, and uh, one more thing, I request everyone uh, to ask questions only about Sutravakyam film. Uh, please, no personal questions and uh, controversial questions. Uh, thank you.
കഴിഞ്ഞിട്ടും അതിൻ്റെ ഒരു സ്റ്റില്ല് കണ്ടു കഴിഞ്ഞാൽ നമ്മൾക്കെങ്കിലും ഒരു വ്യത്യസ്തത കണ്ടുപിടിക്കാൻ പറ്റണം, അത് ഏത് പടത്തിലത്തെയാണ് അല്ലെങ്കിൽ ഏതാ ക്യാരക്ടറാണ്. അത് ചിലപ്പോൾ മീശയിലായിരിക്കാം, മുടിയിരുന്നതിലായിരിക്കാം, കൈ മടക്കി വയ്ക്കുന്നതിലായിരിക്കാം, ബട്ടൺസ് ഇടുന്നതിലായിരിക്കാം, ഡ്രസ്സിങ്ങിലായിരിക്കാം, ഏഹ് അല്ലെങ്കിൽ ആക്ഷൻസിലായിരിക്കാം. ആ വ്യത്യസ്തത കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ട്. ഇടക്കാലങ്ങളിൽ ഒരേപോലെയുള്ള ക്യാരക്ടേഴ്സ് ഉണ്ടാവാൻ കാരണം ഈ തെലുങ്ക് സിനിമയിൽ അഭിനയിക്കാൻ തുടങ്ങിയതിന് ശേഷം അവിടെ ഒന്നര വർഷമൊക്കെയാണ് ഒരു പടം എടുക്കാൻ എടുക്കുന്നത് തീർക്കാൻ. അപ്പോൾ ഈ ഒന്നര വർഷം നമ്മൾ ആ കണ്ടിന്യൂറ്റി വെച്ചിട്ട് തന്നെ ഇവിടെ ഒരു പതിനഞ്ച് പടം ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ ആ വ്യത്യസ്തത മുഴുവനായിട്ട് അതിൽ കൊണ്ടുവരാൻ പറ്റിയിരുന്നില്ല. ഇനിയിപ്പോൾ മുന്നോട്ടുള്ള സമയങ്ങളിൽ കുറച്ചും കൂടി അറ്റ് എ ടൈം ഒരു പടം ചെയ്ത് വളരെ ക്ലിയറായിട്ട് ആ വ്യത്യസ്തത കൊണ്ടുവരാൻ ശ്രമിക്കാം, ശ്രമിക്കുന്നുണ്ട്. പലപ്പോഴും നമ്മുടെ ശ്രമങ്ങൾ പ്രകടമായിട്ട് കാണാറില്ല. ഇനി പ്രകടമാക്കാൻ ശ്രമിക്കാം കൂടുതൽ.
ഷൈൻ, അതുപോലെ ഈ സിനിമയിലെ വിദ്യാഭ്യാസത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. അതായത് പഠിപ്പിക്കുന്ന രീതികളായാലും ആളുകളെ എങ്ങനെയാണ് വിദ്യാഭ്യാസം എന്ന്, ഇപ്പോഴത്തെ കുട്ടികളെ വി- പഠിപ്പിക്കുന്ന രീതികൾ ഡിഫറെന്റ് ആണ്. അതായത് പുസ്തകത്തിലെ വാചകങ്ങളല്ല പഠിപ്പിക്കേണ്ട, വിദ്യാഭ്യാസം അങ്ങനെയല്ല എന്നൊരു ഉം, ഉം, ഇതുണ്ട്. കാരണം പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ തെറ്റ് ചെയ്താൽ തെറ്റെന്ന് പറയാനും ശാസിക്കാനും ശിക്ഷിക്കാനും ഒരു അധികാരം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഒന്ന് ശാസിച്ചാൽ അതിനെതിരെ കേസ് എടുക്കുന്ന ഒരു സ- ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്.
അതന്നെ എനിക്കും പറയാനുള്ളത്, കേസ് എടുക്കണതാണ് ഇപ്പോഴത്തെ പ്രശ്നം.
അപ്പോൾ അങ്ങനെയുള്ള ഒരു സിസ്റ്റം ഉള്ളപ്പോൾ സൂത്രവാക്യം എന്ന സിനിമ ആ, ഒരു ഡിഫറെന്റ് മെത്തേഡ് ഓഫ് ടീച്ചിങ് ആണോ പ്രേക്ഷകർക്ക് നൽകുന്നത്?
ഇതിൽ ക്രിസ്റ്റോ പറയുന്നുണ്ട്, ഒരിക്കൽ നമ്മുടെ പുള്ളിയുടെ സഹപ്രവർത്തന മകനൊരു ഡൗട്ട് വന്നു, അത് ക്ലിയർ ചെയ്ത് കൊടുത്തു. അപ്പം അവൻ്റെ കൂട്ടുകാരനെ വിളിച്ചു കൊണ്ടുവന്നു. ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് പേരുണ്ട് ഇതിന് മുകളിൽ ഞാൻ ക്ലാസ് എടുക്കുന്നത്. പിന്നെ പത്താം ക്ലാസ്സുകാർക്ക് നമ്മൾ ക്ലാസ് എടുക്കാറില്ല, കാരണം പബ്ലിക്കായിട്ട് പരീക്ഷ എഴുതുന്നതാണല്ലോ. അപ്പോൾ അടുത്ത കൊല്ലം വാന്ന് പറഞ്ഞു വിടുന്നുണ്ട് ഒരു പെൺകുട്ടീനെ ചേരാൻ വരുന്നു. നമ്മൾ ഇഷ്ടമുള്ള ജോലി ഇഷ്ടമുള്ള ആളുകൾ ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യുമ്പോൾ അത്.
അധ്യാപകനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഹൈസ്കൂൾ കാലഘട്ടത്തിൽ ട്യൂഷന് രാവിലെ ആറരയ്ക്കും അല്ലെങ്കിൽ വൈകുന്നേരം അഞ്ചരയ്ക്കൊക്കെ ട്യൂഷന് പോയി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്നു. ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു അധ്യാപകനാണ്. അദ്ദേഹത്തിന് പെട്ടെന്ന് എസ് ഐ സെലക്ഷൻ കിട്ടിയ ആൾ പോയി. പിന്നീട് ഞങ്ങൾ പത്തിൽ പഠിക്കുന്ന സമയത്ത് ഇദ്ദേഹം ഈ പഠിപ്പിച്ച വിഷയം കണക്കിനോടുള്ളൊരു ടച്ച് വിടാതിരിക്കാൻ വേണ്ടി രാവിലെ ഡ്യൂട്ടിക്ക് പോണതിന് മുമ്പ് വന്ന് ഞങ്ങൾക്ക് ട്യൂഷൻ എടുത്തിട്ട് പോകും. അപ്പോൾ ചില ദിവസങ്ങളിൽ ഇദ്ദേഹം യൂണിഫോമിലാണ് വരിക. അപ്പോൾ നമ്മൾ ഇതുവരെ കണ്ട മാഷിനെ പിന്നീട് ഒരു പോലീസ് യൂണിഫോമിൽ വന്ന് നമ്മളെ പഠിപ്പിക്കുമ്പോൾ നമുക്ക് വേറൊരു റെസ്പെക്റ്റാണ്. ആ റെസ്പെക്റ്റ് പിന്നീട് നമ്മൾ നമുക്കൊരു അഭിമാനമായി മാറണം. നമ്മളുടെ ആ, കണക്ക് സാറാണ് ഇവിടുത്തെ സ്റ്റേഷനിൽ എസ് ഐ അല്ലെ സി ഐ. അന്ന് എസ് ഐ ആയിരുന്നു എസ് എച്ച് ഒ എന്ന് പറഞ്ഞ പോസ്റ്റ് ഉണ്ടായിരുന്നത്, ഇപ്പോൾ അത് സി ഐ ആക്കി മാറ്റി. അപ്പോൾ അത്തരം ഒരു ഒരു നമ്മുടെ അധ്യാപ അധ്യാപകൻ തന്നെ ആ പ്രദേശത്തിൻ്റെ ഒരു കാവലായ എസ് എച്ച് ഒ ആയി മാറുമ്പോൾ അവിടുത്തെ ക്രൈം റിപ്പോർട്ടിങ്, ഡൊമസ്റ്റിക് വയലൻസ് അടക്കം, വീട്ടിൽ നടക്കുന്ന വയലൻസ് അടക്കം കുട്ടികൾക്ക് ഒരു മടിയും കൂടാതെ പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്ന് കയറി പറയാനുള്ളൊരു ധൈര്യം വരുന്ന അവസ്ഥ വരുന്നുണ്ട്. നമ്മുടെ സിനിമ.